എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടണെ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക, കുറഞ്ഞ പക്ഷം ഇങ്ങനെ ഒരു ലൈക്കോ ഒരു ഹൃദയമോ ഇട്ട് വെക്കുക. നമ്മുടെ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം സഹായകരമാകും. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ സഹായിക്കാൻ പറ്റുന്ന സുലഭ മുഹൂർത്തം പാഴാക്കി കളയരുത് എന്ന് ആത്മാർത്ഥമായി അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടുക, നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാൻ ഞാൻ വെയിറ്റിംഗ് ആണ്. അപ്പം നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ, ഞാൻ കുറച്ച് ദിവസങ്ങളായി ഇത്തരത്തിലുള്ള അടി, അക്രമം, തലതല്ലിപ്പൊട്ടീര് ഇങ്ങനത്തെ ടോപ്പിക്കുകളൊന്നും തൊടുന്നില്ല. നമ്മൾ അവസാനമായിട്ട് ഇങ്ങനത്തെ സീരിയസ് ടോപ്പിക് ഒരെണ്ണം എടുത്തതെന്ന് പറഞ്ഞാൽ മറ്റേ അച്ഛനെ ലൂസിഫറിനെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയ സംഭവമാണ് നമ്മൾ ലാസ്റ്റായിട്ട് ഇതിനകത്ത് സംസാരിച്ച ഒരു സീരിയസ് മാറ്റർ എന്ന് പറയുന്നത്. ഈ വിഷയത്തിൽ ഇപ്പം ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് മറ്റേ ഷഹബാസിനെ ഇപ്പം അഞ്ച് വിദ്യാർത്ഥികൾ ചേർന്ന് കൊലപ്പെടുത്തിയ കേസിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അതും അങ്ങനൊരു സീരിയസ് മെത്തേഡിലല്ല ഞാൻ സംസാരിക്കാൻ പോകുന്നത്, എന്നാൽ കുറച്ചൊക്കെ സീരിയസുമാണ് സംഭവം. അപ്പോൾ ഈ സംഭവം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. രണ്ട് സ്കൂളിലെ പിള്ളേർ തമ്മിൽ കൊമ്പ് കോർക്കുന്നു. കൊമ്പ് കോർത്തതിന് ശേഷം ഇവരെന്തോ ഒരു നമ്മുടെ ഈ ആനിവേഴ്സറി പോലെ എന്തൊരു സാധനം കാണാൻ പോയതാണ്, അവിടെ വെച്ച് കൊമ്പ് കോർക്കുന്നു. കൊമ്പ് കോർത്തതിന് ശേഷം ഇവരെല്ലാം കൂടെ അതിൽ ഒരു പയ്യനെ കൊല്ലാൻ പ്ലാൻ ചെയ്യുന്നു. ആ പയ്യനെ തലക്കെട്ടിടിക്കുന്നു. ആ ഷഹബാസ് എന്ന് പറയുന്ന ആ മോൻ മരണപ്പെടുന്നു. ഈ മരണപ്പെടുന്നതോട് അനുബന്ധി അനുബന്ധിച്ച് ഈ അഞ്ച് പേര് പോലീസ് അറസ്റ്റാവുന്നു. അറസ്റ്റായതിനു ശേഷം ഇവരുടെ ചാറ്റുകൾ പരിശോധിച്ചപ്പോഴത്തേനും ഇവന്മാർക്ക് നിയമങ്ങളെല്ലാം അറിയാം. ജുവനൈൽ ആക്ട് പ്രകാരം ഇവന്മാർ ഒരു കിണയും പോലീസ് ചെയ്യാൻ പോകുന്നില്ലെന്ന് ഇവന്മാർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നമ്മുടെ പിള്ളേർക്ക് ബുദ്ധിയും വിവരമൊക്കെ ഉണ്ട്, ഗൂഗിളിൻ്റെ സഹായത്തോടെ ഇതെല്ലാം കണ്ടുപിടിച്ച് നമ്മളൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഇവർക്ക് മനസ്സിലാകുകയും ഇവർ ആ ഒരു രീതിയിൽ നിൽക്കുക. അതിനുശേഷം ഇങ്ങനെ കുറേ സംഭവബഹുലമായ സംഭവങ്ങൾ നടന്നു. പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷം ഈ കുട്ടികൾ, അതായത് ഈ ഷഹബാസിനെ വധിക്കാൻ വധിച്ച കുട്ടികൾ പരീക്ഷ എഴുതാൻ വരുന്നതായിട്ട് ബന്ധപ്പെട്ട് കുറേ സംഭവബഹുലമായ കാര്യങ്ങൾ ഇതിനകത്ത് നടന്നു. ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ടാണ് ഈ ചാനൽ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്രീഫിംഗ് എന്താണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ കെ എസ് യു പ്രവർത്തകർ വലിയ രീതിയിലുള്ള ബഹളങ്ങളുണ്ടാക്കി. ബഹളങ്ങളുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഒരു പയ്യനെ കൊന്ന ആളുകൾ ഇവിടെ വന്ന് പരീക്ഷ എഴുതണ്ട എന്നുള്ള സംഭവത്തിലാണ് ബഹളം ഉണ്ടാക്കിയത്. അതിനകത്തൊരു ന്യായം ഉണ്ട് താനും. ഏതായാലും നമുക്ക് അങ്ങനെ ബഹളം വെച്ചപ്പോഴത്തേനും അവരെല്ലാം പോലീസ് വാരി പെറുക്കി തൂക്കി വണ്ടിയിലിട്ടിട്ട് വീട്ടിൽ കൊണ്ടുപോയി. അല്ല, വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പിള്ളേർക്കേതാ കൊലപാതകികളായ പിള്ളേർക്ക് എക്സാം എഴുതാനുള്ള അവസരം ഒരുക്കി കൊടുത്തു. നമുക്ക് ഏതായാലും ആ തല്ലി തല്ലി അറസ്റ്റ് ചെയ്ത സാധനം ഒന്ന് കണ്ടിട്ട് വരാം.
മലയാളികളെ സംരക്ഷിക്കുക. പിണറായി വിജയൻ മുർദാബാദ്. ഇടതുപക്ഷ സർക്കാരെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ തല്ലി തല്ലി കൊല്ലുമ്പോൾ, തല്ലി തല്ലി കൊല്ലുമ്പോൾ, കൊലയാളികളെ
ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഈ അഞ്ച് വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കുന്നതിനെതിരെയാണ് കെ എസ് യുവിന്റെ പ്രതിഷേധം. കൂടുതൽ വിവരങ്ങളുമായി ഇംതിയാസ് കരീം ചേരുന്നുണ്ട്. ഇംതിയാസ്, വീണ്ടും ഇതാ കെ എസ് യു പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്. നേരത്തെ കുറച്ചുപേരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു, ഇപ്പോൾ ദാ വീണ്ടും പ്രതിഷേധം നടക്കുകയാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ജയലക്ഷ്മി, അല്പസമയം മുമ്പ് കുറച്ച് കെ എസ് യു പ്രവർത്തകർ കൂടെ ഈ ജുവൈനൽ ഹോമിന്റെ അകത്തേക്ക് പ്രവേശിച്ചിരുന്നു. മതിൽ ചാടിക്കടന്ന് മറ്റുമൊക്കെയാണ് ഈ പ്രവർത്തകരെല്ലാം അകത്തേക്ക് പ്രവേശിച്ചത്. ഈ പ്രവേശിച്ചത് പിന്നാലെ തന്നെ അവർ ഈ ജുവൈനൽ ഹോമിന്റെ ഏക്കർ കണക്കിന് നീണ്ടു പരന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ ജുവൈനൽ ഹോമിന്റെ അകമെന്ന് പറയുന്നത്. അതിനകത്തോട് അകത്ത് ഇവർ കെ എസ് യു പ്രവർത്തകരെല്ലാം കൂടെ പ്രതിഷേധവുമായി ഗേറ്റിന് സമീപത്തേക്ക് എത്തുകയായിരുന്നു. അതിനകത്തേക്ക് പോലീസെല്ലാം കയറി അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഈ
അത് പോലീസെല്ലാം കൂടെ അറസ്റ്റ് ചെയ്ത് നീക്കി. കൂടുതൽ വാർത്തകൾ ഞാൻ കാണിക്കുന്നത് ഇതാണ് സംഭവം. അതായത് ആ പിള്ളേർ പരീക്ഷ എഴുതരുത് എന്ന കാരണത്തോടെ കെ എസ് യു പ്രവർത്തകരും എം എഫ് എസ് അങ്ങനെയാണെന്ന് തോന്നുന്നു ഏതോ ഒരു സംഘടനയും ഇതിനകത്തേക്ക് കയറി ഈ പിള്ളേരെ മുമ്പോട്ടുള്ള പരീക്ഷ എഴുതിക്കരുതെന്നുള്ള രീതിയിൽ പ്രവർത്ത പ്രകടനങ്ങളും കാര്യങ്ങളും എല്ലാം കാഴ്ചവെച്ചു. അവരെല്ലാം പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സ്വാഭാവികമായും പോലീസ് അതേ ചെയ്യത്തുള്ളൂ. സ്വാഭാവികമായിട്ടും പോലീസിന് വേറെ ഒരു നിവൃത്തിയില്ല. ഇവർ ഈ മുദ്രാവാക്യം പോലീസിനെതിരെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെയോ വിളിച്ചു കഴിഞ്ഞിട്ട് എന്താ കാര്യം എന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഈ മുഖ്യമന്ത്രി ഇതിനകത്ത് ഇനി ആക്ഷൻ എടുക്കുക എന്നുള്ളതില്ല, അല്ല പിള്ളേർക്ക് നിങ്ങളുടെ മുമ്പിലോട്ട് ഇട്ട് തരാനൊന്നും പറ്റത്തില്ല. ഇതിനകത്ത് സംഭവം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അല്ല അതിലേക്ക് വരുന്നതിന് മുമ്പേ ഈ പിള്ളേർ എന്നിട്ട് എക്സാം എഴുതി, ഏതാ ഇന്നത്തെ എക്സാം എഴുതി, ആ എക്സാം എഴുതിയ വാർത്തയും കൂടെ കണ്ടിട്ട് നമുക്ക് ബാക്കിയിലേക്ക് വരാം.
ഷഹബാസ് വധക്കേസിലെ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളും എസ് എസ് എൽ സി പരീക്ഷ എഴുതി. kozhicode വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിലാണ് പ്രത്യേക സൗകര്യമൊരുക്കിയത്. മറ്റുള്ള കുട്ടികൾക്കും കുറ്റം ചെയ്യാൻ പ്രചോദനം നൽകുന്ന നടപടിയാണിതെന്ന് ഷഹബാസിന്റെ പിതാവ് ആരോപിച്ചു. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ജുവനൈൽ ഹോമിലേക്ക് മാർച്ച് നടത്തി.
ഇനി അതേ സംഭവങ്ങൾ തന്നെയാണ്, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഏതായാലും ഈ പിള്ളേർ പരീക്ഷ എഴുതി. ഏതായാലും ഈ കുട്ടികളെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. കൊടും ക്രിമിനൽസാണ് ഇവന്മാർ. ഇവന്മാർ പ്ലാൻ ചെയ്ത് ആ പയ്യൻ്റെ അടിച്ച് കൊന്നൊരു സാഹചര്യമാണ്. അതിനുശേഷം ഇവന്മാർക്ക് ഒരു പേടിയില്ല, ഒരു തേങ്ങയില്ല. നമ്മളെ ഇത്തണക്ക് ഇത്തണക്കെ ചെയ്യാൻ പറ്റൂ, ജുവനൈൽ ഹോമിൽ കൊണ്ടിടും, നമ്മുടെ കാര്യങ്ങളെല്ലാം സേഫാകും എന്നൊരു സാധനമാണ്. ഇപ്പോഴത്തെ തലമുറയിലെ ആളുകളെല്ലാം ഇതാണ്. നമ്മുടെ ഗ്രീഷ്മയെ നോക്കിക്കഴിഞ്ഞാൽ എന്താ, അതും പതിനാല് വർഷം കഴിയുമ്പോൾ ഞാനിങ്ങ് വെളി വരും, യാതൊരു പ്രശ്നമില്ല. ഒരുത്തനാണെങ്കിൽ അഞ്ച് ആറ് പേരുടെ തല തല്ലി പൊട്ടിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ ആളെ അങ്ങ് കൊന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞ് സറണ്ടറായി. ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ സംഭവിച്ചത് നമ്മളൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ സംഭവിച്ചു. മെയിൻ എന്നിട്ട് ഇതിലത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പിള്ളേരെ എക്സാം എഴുതിക്കരുത് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഏതാ നമ്മുടെ ഈ സംഘടനകൾ എന്നത്. എന്നാൽ എക്സാം എഴുതിക്കാനാണ് നമ്മുടെ നിയമം തീരുമാനിച്ചത്. നമ്മുടെ നിയമത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ നിയമപ്രകാരമായിട്ട് പിള്ളേർക്ക് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്ത് ജയിലിലായ അകപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വന്ന് പരീക്ഷ എഴുതാനോ തുടർ പഠനം പൂർത്തീകരിക്കാനോ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് നമ്മുടെ ഒരു നിയമം ആണെന്ന് തന്നെ വെച്ചോ. അതായത് കോപ്പി അടിച്ച് പിടിക്കപ്പെട്ട വിദ്യാർത്ഥിക്ക് പരീക്ഷ എഴുതാൻ പറ്റത്തില്ല, അവനെ പരീക്ഷ എഴുതുന്നതിന് വിലക്കും. പക്ഷേ കൊലപാതകം ചെയ്തിട്ട് വരുന്നവനെ പരീക്ഷ എഴുതിക്കാൻ പറ്റും, പരീക്ഷ എഴുതിക്കും. അതാണ് നമ്മുടെ ഇവിടുത്തെ നിയമം എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് ആ കേസ് അന്വേഷിച്ച പോലീസ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അത് നമ്മൾ ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അങ്ങനെ നമുക്ക് തോന്നുന്നത്. നമ്മൾ തന്നെ പല കുറ്റകൃത്യം ചെയ്ത് ജയിലിൽ കഴിയുന്ന ആളുകൾ പരീക്ഷ എഴുതാൻ വേണ്ടി കോടതി എസ്കോർട്ട് കൊടുത്ത് പോയി പരീക്ഷ എഴുതാറുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇതിനെ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ അവർ നേരത്തെ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് പഠിച്ച കുട്ടികൾ ഇങ്ങനെ സംഭവം ഉണ്ടായി, ഒരു വിദ്യാഭ്യാസ അവകാശം ഭരണഘടന വാഗ്ദാനം ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു സംഗതികളിലൂടെ അത് പരിഗണിക്കേണ്ടത്. അപ്പം
വിദ്യാഭ്യാസ അവകാശം, ശരി, എന്തെങ്കിലും ആവട്ടെ. ഇതിനകത്ത് നമ്മുടെ നിയമത്തിൽ ശരിക്കും പറയുന്നത് ഇത് തന്നെയാണ്. കോപ്പി അടിച്ച് പിടിക്കപ്പെട്ടവന് പരീക്ഷ എഴുതാനുള്ള യോഗ്യതയില്ല, പക്ഷെ കൊലപാതകം ചെയ്തിട്ട് വന്നവന് പരീക്ഷ എഴുതാനുള്ള അനുവാദമുണ്ട്. അതായത് കോപ്പി അടിക്കുക എന്നത് കൊലപാതകത്തിനെക്കാട്ടിലും വലിയ തെറ്റായിട്ടാണ് നമ്മുടെ നിയമസംഹിത അല്ലെങ്കിൽ നമ്മുടെ നിയമം കണക്കാക്കപ്പെടുന്നത്. ഇനി ഇവർ ഈ പരീക്ഷ എഴുതാൻ വന്നതിനോടനുബന്ധിച്ച് ഒരു ടീച്ചർ അവിടെ വന്ന് ആ ടീച്ചറിൻ്റെ പ്രതിഷേധം കാണിച്ചു. ആ പ്രതിഷേധം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് വൻ കോമഡി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളിലേക്ക് പോകാം. പ്രതിഷേധവും ഇദ്ദേഹത്തിൻ്റെ അച്ഛനും ഈ ഷഹബാസിൻ്റെ അച്ഛനും കൂടെ പറയുന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം.
ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാണ് കാണുന്നത്. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്നവരാണ് ശിക്ഷ ഇവിടെ വരണം.
ഈ ഗൾഫിൽ നടന്ന പോലത്തെ ശിക്ഷ ഇവിടെ വരണം, ഗൾഫിൽ നടന്ന പോലത്തെ ശിക്ഷ ഇവിടെ വരണം, ഇത് എല്ലാവരും പറയുന്ന സാധനമാണ്. ഇവിടെ ഒരു തെറ്റ് സംഭവിക്കുമ്പോഴത്തേനും ഗൾഫിൽ നടത്തുന്ന പോലത്തെ ശിക്ഷ ഇവിടെ വരണമെന്ന്. പക്ഷേ ഗൾഫിൽ നടന്ന പോലത്തെ ശിക്ഷ ഇവിടെ വരുന്നതിന് മുമ്പേ അതിനകത്തെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സാധ്യത വേണം. ഗൾഫിൽ എന്ന് പറഞ്ഞാൽ മോഷ്ടിച്ച് കഴിഞ്ഞാൽ അപ്പോഴേ കൈവെട്ടുന്നൊരു സാധനമാണല്ലോ, സ്വാഭാവികമായിട്ടും നമ്മൾ കേട്ട് വളർന്നിട്ടുള്ള സാധനം ഇതാണ്. ശരിയാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അവൻ മോഷ്ടിച്ചോ ഇല്ലയോ എന്നറിയണ്ടേ? ഈ തെറ്റ് ഇവൻ്റെ പേരിൽ ആരെങ്കിലും ചുമത്തിയതാണോ എന്നറിയണ്ടേ? അപ്പോൾ അവിടുത്തെ സെറ്റപ്പ് എനിക്കെന്താ അറിയത്തില്ല, സ്പോട്ടിൽ കൈ വിട്ടോണോ എന്നെ അന്വേഷിച്ചിട്ട് വിട്ടോന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇവിടെ അവർക്ക് അവർ ചെയ് കുറ്റം ചെയ്തോ ഇല്ലയോ എന്ന് തെളിയിക്കാനൊരു അവസരം തീർച്ചയായിട്ടും വേണം. കുറ്റം തെളിയിക്കുകയാണെങ്കിൽ ശക്തമായ ശിക്ഷാവിധികൾ ഇവിടെ ഉണ്ടാകണം എന്ന ചിന്ത ചിന്താഗതിക്കാരനാണ് ഞാൻ. അപ്പോൾ ഈ ടീച്ചറിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ടീച്ചർ വീട്ടിൽ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേന് ഈ ടീച്ചർ അവിടെ നിന്ന് പഠിപ്പിച്ചിരുന്ന ടീച്ചർ തന്നെയാണ്, ജുവനൈൽ ഹോമിലാന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ സാധാരണ ജനങ്ങൾ ചിന്തിക്കുന്ന പോലത്തുള്ള ജനവികാരത്തിലാണ് ഈ ടീച്ചർ ഇറങ്ങി തിരിച്ചേക്കുന്നത്. ഈ ടീച്ചർ പറയുന്നത് മാ മാതാപിതാക്കൾ പിള്ളേരെ നന്നായിട്ട് വളർത്തണം, ടീച്ചർമാർക്ക് തല്ലാനുള്ള പെർമിഷൻ കൊടുക്കണം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വളർന്നു വരുന്ന ടീമുകൾ ബോധത്തോടെയും വിവരത്തോടെയും പൊക്കണത്തോടെയൊക്കെ വളരണം. ഇനി ഈ എക്സാം എഴുതി കഴിഞ്ഞപ്പോഴത്തേനും ഈ മരണപ്പെട്ട കുട്ടിയുടെ പിതാവ് ചാനലുകളിൽ നോക്കി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മോൻ ഈ സമയത്ത് ഒരുങ്ങി പരീക്ഷ എഴുതാൻ പോകേണ്ടതാണ്. ആ പയ്യൻ വളരെ നന്നായിട്ട് പഠിക്കുന്നൊരു പയ്യനാണ്. അങ്ങനൊരു സംഭവം പോയപ്പോഴത്തേനും സ്വാഭാവികമായിട്ടും അവർക്ക് വിഷമമുണ്ടാവും. അവർക്ക് വിഷമമുണ്ടായ മറ്റൊരു കാര്യം, തൻ്റെ മകൻ മരണപ്പെട്ടു, ആ മകന് പരീക്ഷ എഴുതാൻ പറ്റിയില്ല, സ്വാഭാവികമായിട്ടും മരണപ്പെട്ട പരീക്ഷ എഴുതാൻ പറ്റത്തില്ല. അതേസമയം ആ മകനെ കൊല ചെയ്ത വിദ്യാർത്ഥികൾ പോലീസ് അകമ്പടിയോടെ രാജകുമാരന്മാരെ പോലെ വന്ന് പരീക്ഷ എഴുതുന്നു. ഏതായാലും ആ അച്ഛൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
രാത്രി ഈ വിവരം അറിഞ്ഞതോടുകൂടി ഭാര്യ കിടന്നിട്ട് കണ്ണു തുറക്കാത്ത അവസ്ഥയിലാണ് കാണുന്നത്. അതുകൊണ്ട് നമ്മളും തളർന്നൊരു കഷ്ടത്തിലാണ് നിൽക്കുന്നത്. എൻ്റെ മകൻ ഇന്ന് രാവിലെ അണിഞ്ഞൊരുങ്ങി എക്സാമിന് റെഡിയായി പോവേണ്ടതായി. അതുകൊണ്ട് നമ്മൾ വളരെയേറെ വിഷമത്തിലാണ്. നീതിപീഠത്തിലുണ്ടായ പൂർണ്ണ വിശ്വാസം നമുക്കിന്നുണ്ട്. പക്ഷേ ഇത് സാധാരണഗതി എസ് എൽ സി പരീക്ഷയിൽ കോപ്പി അടിച്ചാൽ അവരെ മാറ്റി നിർത്താറാണുള്ളത്. ഒരു കൊലപാതകിയായ ആളുകൾക്ക് ഈ ഘട്ടത്തിൽ എക്സാം എഴുതാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ നമുക്ക് നമ്മളെ മനസ്സിൽ വിഷമങ്ങളുണ്ട്. ഭാര്യയായി കഴിഞ്ഞാലും എനിക്കായി കഴിഞ്ഞാലും മറ്റുള്ള അത് സഹപാഠികളായവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ഞങ്ങൾ നാളെ ക്ലാസ്സിലേക്ക് പോകും എന്നുള്ള ഒരു എംജാല് കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് വിളിച്ച് നമ്മളെ ഓനെ ഫ്രണ്ട്സ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവരും മീഡിയ വഴിയും എല്ലാവരും ചാനൽ വഴി കാണുന്നുണ്ട്. അപ്പോൾ അഭിപ്രായങ്ങൾ വളരെ നമുക്കും കിട്ടുന്നുണ്ട്. പക്ഷെ ഒരു ഈ ഒരു ഇത് വളരെ നമ്മളെ മനസ്സിലൊരു മുറിവേറ്റ രീതിയിലാണ്. ഇനിയും.
ഓക്കെ, അത് അവരുടെ മനസ്സിനെ വല്ലാണ്ട് മുറിവേൽപ്പിച്ചു, സ്വാഭാവികമാണ്. കാരണം മകൻ മരിച്ചിട്ട് അധികം നാളായില്ല. മകൻ്റെ മകൻ്റെ കൊലയ്ക്ക് ചുക്കാൻ പിടിച്ച ആളുകളല്ലേ, മകനെ മകനെ വധിച്ച ആളുകൾ വളരെ പോലീസ് അകമ്പടിയോടെ നിൽക്കുന്നു. അവന്മാർക്കാണ് ഒരു കുറ്റബോധം എന്ന് പറയുന്ന സാധനമില്ല. വളരെ നല്ല കാര്യം, ഇങ്ങനെ തന്നെ മക്കൾ വളരണം. ഇനി നമ്മൾ നേരെ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഏറ്റവും കോമഡിയായിട്ട് നടന്നൊരു കാര്യം നിയമസഭയിലാണ്. നമ്മുടെ നിയമസഭയിൽ രമേശ് ചെന്നിത്തല ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും മദ്യപാനം, മദ്യം നിർത്തുക, ഇമ്മ ഇമാതിരി കാര്യങ്ങളെക്കുറിച്ചുള്ള സംഭാഷണങ്ങളും കാര്യങ്ങളും എല്ലാം എടുത്ത് പുറത്തിട്ടു. അതിൻ്റെ തുടക്കത്തിൽ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചിട്ടാണ് തുടങ്ങിയത്. ഈ മിസ്റ്റർ നമ്മുടെ ചീഫ് മിനിസ്റ്ററിനെ പിടിച്ചില്ല, പിണറായി വിജയനെ മിസ്റ്റർ എന്ന് വിളിച്ചത് പിടിച്ചില്ല. അവിടെ നടക്കുന്ന കാര്യങ്ങളാണ് ഇതിനകത്തെ ഏറ്റവും കോമഡി ആയിട്ടുള്ള സാധനങ്ങൾ. കാണിച്ചു തരാം, കണ്ടോ.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, അങ്ങ് ഒൻപത് വർഷം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഈ ഒൻപത് വർഷത്തിനിടയിൽ ലഹരിയെ നിയന്ത്രിക്കാനോ ലഹരിക്കെതിരെ ഒരു പോരാട്ടം നടത്താനോ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒൻപത് വർഷം എന്ന് പറയുന്ന കേരള ചരിത്രത്തിൽ ഒരു ചെറിയ കാലയളവല്ല സാർ. പുതിയൊരു എക്സൈസ് നയം വരുന്നു എന്ന് പറയുന്നു. I T പാർക്കുകളിൽ മദ്യം വിളമ്പാം, ഡ്രൈ ഡേ വേണ്ട, ടൂറിസ്റ്റ് സെന്ററുകളിൽ യഥേഷ്ടം മത്സ്യം നൽകാം, മദ്യം നൽകാം.
അപ്പോൾ ഇങ്ങനെ കുറേ വിമർശനങ്ങൾ രമേശ് ചെന്നിത്തല പറഞ്ഞു. അറിയാത്തവർക്ക് വേണ്ടി പറയാം, Ramesh Chennithala U D F ഇതിൽ വരുന്ന ഒരാളാണ്, അതല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടിയിൽ പെടുന്ന ഒരാളാണ്. രമേശ് ചെന്നിത്തല ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേനും നമ്മുടെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ അല്ലെങ്കിൽ എൽ ഡി എഫിൽപ്പെട്ട പിണറായി വിജയൻ ഇത് കൊണ്ടു മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രശ്നം. അദ്ദേഹത്തെ മിസ്റ്റർ എന്ന് വിളിക്കാൻ പാടില്ല. ശ്രീമാൻ അല്ലെങ്കിൽ ശ്രീ എന്ന് പറയുന്നതിൻ്റെ ഇംഗ്ലീഷ് വാക്കാണ് ഈ മിസ്റ്റർ എന്ന് പറയുന്നത്. അതിനകത്ത് എവിടെയാണ് ബഹുമാനക്കുറവെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി മറ്റൊരു കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ, രാജ്യത്തൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേനും അല്ലെങ്കിൽ സംസ്ഥാനത്തൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേനും ആ പ്രശ്നത്തിൽ കാമ്പുണ്ടെങ്കിലും കഴമ്പുണ്ടെങ്കിലും മുഖ്യമന്ത്രി വിമർശിക്കുക എന്നുള്ളതാണ് ഈ പ്രതിപക്ഷത്തിൻ്റെ പണി. ആ വിമർശനത്തിനുള്ള ഉത്തരം നൽകുക എന്നുള്ളതാണ് ഈ ഭരണപാർട്ടിയുടെ പണി. അപ്പോൾ അവരെ വിമർശിച്ചത് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്ന സമയത്ത് ഈ മദ്യത്തിനെതിരെ അല്ലെങ്കിൽ മയക്കുമരുന്നിനെതിരെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഈ ഇരുന്ന് വിമർശിക്കുന്ന ആളുകൾ ഭരണത്തിലേക്ക് വന്നാലും വലിയ മാറ്റമൊന്നും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി എനിക്കറിയത്തില്ല, വരുന്നെങ്കിൽ വരട്ടെ. ഇനി നമ്മുടെ പിണറായി വിജയൻ, അതായത് നമ്മുടെ മുഖ്യമന്ത്രി ഇതിനെതിരെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
കള്ള് ഷാപ്പുകളുടെ ദൂരപരിധി നാനൂറിൽ നിന്ന് ഇരുന്നൂറ്റമ്പതാക്കി കുറയ്ക്കാം സ്ഥാപിക്കാൻ പോകുന്നത്.
ഇദ്ദേഹം ഈ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഓരോന്നിനും ഞാൻ ഇടക്കിടക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണോ?
വേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഉത്തരം പറയണ്ട. ഒന്നുകിൽ ഇടയ്ക്കിടയ്ക്ക് ഉത്തരം പറയുക, ഇല്ലെങ്കിൽ മൊത്തമായിട്ട് ഉത്തരം പറയുക. ചോദ്യം ചോദിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷ പാർട്ടിയുടെ പണി. അതിന് ഉത്തരം പറയുക എന്നുള്ളതാണ് ഭരണ പാർട്ടിയുടെ പണി. നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പോരായ്മ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അവരുടെ പണി. ആ പോരായ്മ അല്ലത് കറക്റ്റാണെന്ന് പറയുകയാണ് നിങ്ങളുടെ പണി. ഇതിനകത്ത് അവർ ചോദിച്ചതിൽ എന്താണ് തെറ്റ്? ഇത് സ്വാഭാവികമായിട്ടും നമുക്കറിയാമല്ലോ. ഇത് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഈ മദ്യനയവും മയക്കുമരുന്നും എല്ലാം വിട്ടിട്ട് അവർ തമ്മിലുള്ള തമ്മിത്തല്ലായി മാറും. സ്വാഭാവികം, നമുക്കത് കേൾക്കാം.
വേണമെങ്കിൽ അതാകാം, അതാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ. ഇപ്പൊ യൂത്തിന് യൂത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് പറഞ്ഞില്ലേ? യൂത്തിന് നൽകുന്ന ഈ സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പൊ ഇപ്പൊ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പൊ അദ്ദേഹം എന്താ നൽകിയത്? ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? എന്തിനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്? ഇത് സമൂഹം നേരിടുന്ന ഒരു വിപത്തിനെ നേരിടുന്ന രീതിയിലാണോ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അതാണോ ശരിയായ രീതി? യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയണം.
ഇതാണ് ഇതിനകത്ത് സംഭവം. ബേസിക്കലി മിസ്റ്റർ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അതെന്താണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. നമ്മൾ രാജഭരണത്തിനല്ല എന്നുള്ള സാധനം ഞാൻ മനസ്സിലാക്കുന്നു. ഇനി ഇതിന് നമ്മുടെ വി ഡി സതീശൻ, അതായത് പ്രതിപക്ഷ നേതാവ്, അറിയാത്തവർക്ക് വേണ്ടി പറയാം, ഒരു മറുപടി പറയുന്നുണ്ട്. ആ മറുപടിയും കൂടെ കഴിയുമ്പോഴത്തേനും അവിടെ ആ ജഗപുക കോലാഹലമായി. നമ്മുടെ വെട്ടം സിനിമയിലൊക്കെ ലാസ്റ്റ് ഒക്കെ ഉള്ളൊരു അടിപിടി സീനുണ്ടല്ലോ, അതിനോടനുബന്ധമായ അല്ലെ അതിനോട് സമാനമായ സാധനങ്ങളൊക്കെയാണ് പിന്നെ അവിടെ നടന്നുകൊണ്ടിരുന്നത്. നമുക്ക് ആ മറുപടിയിലേക്ക് വരാം.
മനസ്സിലാക്കാൻ കഴിയണം. ഇന്ന് നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. എടാ,
ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ശ്രീ രമേശ് ചെന്നിത്തല അടിയന്തര പ്രമേയം ഇവിടെ അവതരിപ്പിക്കുന്നത് ഈ വിഷയങ്ങളെ സമഗ്രമായ രീതിയിൽ ഇവിടെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
No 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 yes പറയാം.
അത് മുഖ്യമന്ത്രി അടക്കമുള്ള
അങ്ങ് പറഞ്ഞു, അങ്ങ് പറഞ്ഞോ.
അധികാരത്തിലിരിക്കുകയാണ്. നിങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങളാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആൾ. നിങ്ങളെ കുറ്റപ്പെടുത്തും. അതിനെന്തിനാണ് അങ്ങ് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്?
യെസ് യെസ്
അങ്ങേ കുറ്റപ്പെടുത്തും. അങ്ങേ സർക്കാരും മുഖ്യമന്ത്രിയും എഴുതി തരുന്നത് പോലെ പ്രസംഗിക്കാനല്ല ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്.
വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അദ്ദേഹം മുഖ്യമന്ത്രിയെ വിമർശിക്കും.
അതിന് അതിലൊന്നും തർക്കമില്ല. അതിലെ അതിലെ യെസ്
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചത്, അല്ലാതെ മോശം പേരൊന്നുമല്ല വിളിച്ചത്.
യെസ് പ്രതിപക്ഷ നേതാവ്, പ്ലീസ് പ്ലീസ്.
ശരിക്കും എനിക്ക് മനസ്സിലാകാത്തത്, ശരിക്കും ഇവർ നിയമസഭയിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ അടിയുണ്ടാക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഞാൻ ഈ ഒരു വാർത്ത കണ്ടതുകൊണ്ടാണ് ഈ ടോപ്പിക് എടുത്തത്. ഞാൻ നിങ്ങൾക്കറിയായിരിക്കും, കുറേ നാളുകൊണ്ട് നമ്മൾ ഈ വിഷമിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ കൊലപാതകം, കൊല്ല അങ്ങനത്തെ ടോപ്പിക്കുകളൊന്നും നമ്മൾ എടുക്കുന്നില്ല. ഇന്ന് ഞാൻ ഈ ടോപ്പിക് എടുക്കാനായിട്ട് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, രണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത രണ്ട് സുഹൃത്തുക്കൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഈ ഈ വിഷയങ്ങളും കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു.
രണ്ട്, ഇത് കണ്ടപ്പോൾ എനിക്ക് പൊളിഞ്ഞ് എന്നെ കോമഡിയൊക്കെയാണ് നിയമസഭയിൽ ഇവർ കാണിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൂടെ കണ്ടപ്പോഴാണ് എനിക്കിത് ചെയ്യാൻ തോന്നിയത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുന്ന കുഞ്ഞു മക്കളോ വലിയ മക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇമാതിരി ലഹരി പദാർത്ഥങ്ങൾ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കൂ. കാരണം ഇവരൊരു നിയമം വന്നിതൊന്നും ബാൻ ചെയ്യുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പം മദ്യമായാലും അതിൽ നിന്ന് ഇവർക്ക് കിട്ടുന്ന റവന്യൂ ഉണ്ട്, ഇവരൊരിക്കലും അത് നിരോധിക്കാൻ പോകുന്നില്ല. സിഗരറ്റ് പോലത്തെ സാധനങ്ങളായാലും അതിൽ നിന്നൊക്കെ ഇവർക്ക് റവന്യൂ ഉണ്ട്, ഇവരതൊന്നും നിരോധിക്കാനൊന്നും പോകുന്നില്ല. ഇപ്പം നിർത്തും ഇപ്പം നിർത്തും ഇപ്പം നിർത്തും എന്ന് പറയുന്നതല്ലാതെ ഒരു കിണ്ടി ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ഈ മയക്കുമരുന്ന് പോലത്തുള്ള സാധനങ്ങൾ ഇവിടേക്ക് ഇറങ്ങാനായിട്ട് ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും സാധനങ്ങൾ ഓടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ പാടില്ല. ഈ നടന്നിരിക്കുന്ന സംഭവങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയപ്പം മുതൽ ഇവിടെ അടി, പിടി, വെട്ട്, കുത്ത്, കൊലപാതകം, അതായത് പണ്ടൊക്കെ ഇങ്ങനൊരു സംഭവം നടക്കുമ്പോഴത്തേനും ഒറ്റപ്പെട്ട സംഭവം എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിടത്ത് ഇന്നിതിപ്പോൾ ഒരു ഡെയിലി സംഭവമാണ്. ഇന്നൊരു കൊലപാതകം നടക്കും, നാളെ മറ്റൊരു കൊലപാതകം നടക്കും, അതിൻ്റെ നാളെ പിറ്റൊരു കൊലപാതകം നടക്കും. ഇങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ഈ കൊലപാതകങ്ങളുടെ എല്ലാം ബേസിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴത്തേനും മദ്യമോ ഏതെങ്കിലും തരത്തിലുള്ള മയക്കുമരുന്നോ അങ്ങനത്തെ എന്തെങ്കിലും സാധനത്തിൻ്റെ ഉപയോഗം അതിനകത്തുണ്ട്. ഈ കൊലപാതകം നടത്തിയ എല്ലാവരും, ഒരാളെന്നല്ല എല്ലാവരും ഇത്തരത്തിലൊരു വിഷയം ഇതിൻ്റെ പുറകിലുണ്ട്. ഒന്നെങ്കിൽ മദ്യം കഴിച്ചിട്ടായിരിക്കും, ഇല്ലെങ്കിൽ പലതരത്തിലുള്ള ലഹ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടായിരിക്കും ഈ കൊലകളെല്ലാം ചെയ്തിട്ടുള്ളത്. ഈ പിള്ളേർക്ക് അടി കിട്ടാത്തതിൻ്റെ കേസ് കേട്ടോ, അത് വിട്ടേരെ. ഇവന്മാർക്ക് ധൈര്യം കൂടിപ്പോയതിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ അഞ്ച് വിദ്യാർത്ഥികളുടെ ഭാവി എന്ന് പറയുന്ന സാധനം ഭൂതമായിപ്പോയി. ഇനി ഇവർക്ക് ഒരു കാലത്തും ഒരു നല്ല ഫ്യൂച്ചർ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊരാളോട് ദേഷ്യം തോന്നുമ്പോൾ ഒന്നുകിൽ പറഞ്ഞു തീർക്കുക, അല്ലെങ്കിൽ അവനോട് മിണ്ടാണ്ടിരിക്കുക. അല്ലാതെ ഈ പോയി തല്ലിക്കൊന്നുകൊണ്ട് പ്രശ്നം തീരുന്നില്ല. മ മദ്യവും മയക്കുമരുന്നും പോലത്തെ സാധനങ്ങൾ സുഹൃത്തുക്കളെ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഈ ഗവൺമെൻറ് ഒന്ന് അവിടെ കിടന്ന് അവരവരുടെ പാർട്ടിയുടെ മേന്മ കാണിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലത്തുള്ളൂ. ഒരു കിണ്ടിയും വരാൻ പോകുന്നില്ല. സ്വന്തം ബുദ്ധിയോടെ, ഇത് തെറ്റാണെന്ന് ഇവിടുത്തെ എല്ലാവരും അറിയാം. അപ്പോൾ സ്വന്തം ബുദ്ധിയോടെ ഈ സാധനങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കുക. ഈ ഈ മാതിരി വിഷയങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇതുപോലത്തെ നടക്കുന്ന സീരിയസ് ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതിന് നിങ്ങൾ കാണുന്ന വ്യൂവേഴ്സിന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അല്ലാത്ത പക്ഷം നമ്മൾ ഇതുപോലെ തന്നെ തമാശ പിടിച്ച് തന്നെ പോകും. അല്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇങ്ങനത്തെ ടോപ്പിക്കിലൂടെ നിലവിലെടുക്കത്തുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.